എല്ലാവരും വളരെ ആദരിക്കും അത്താഴം കഴിഞ്ഞ് പള്ളിയില് വരും സുബി നിസ്കരിച്ച ഉടനെ പലരും കിടന്നുറങ്ങും അതിന് പകരം സുബിഹിന്റെ ശേഷം ഹജ്ജ് ചെയ്യണം അതെങ്ങനെ റമദാനിൽ ഹജ്ജ് ചെയ്യ ഹജ്ജിന്റെ മാസമല്ലല്ലോ ഹജ്ജിൻ ധാമത്തിൻ ധാമ പരിപൂർണമായ ഹജ്ജിന്റെ അഭിഫലം കിട്ടുമെന്ന് നബിസാഹു പറഞ്ഞ ഒരു അമലുണ്ട് അതെന്താണ് സുബി നിസ്കാരം കഴിഞ്ഞാൽ ജമാത്തായി സുബി നിസ്കരിച്ചു ശേഷം മറ്റ് സംസാരങ്ങളൊന്നും കടക്കാതെ ദിക്കറും ഖുർആാനോത്തുമൊക്കെയായി ഇൽമ് പറയലായാലും അതും ദിക്കറിൽപ്പെട്ടതാണ് അത് കഴിഞ്ഞ് ഉദിച്ചുയർന്ന് രണ്ടർക്കയത്ത് സുന്നസ്കരിച്ചു സലാത്തോ സലാത്ത് എന്നോ എന്റെ പേര് പറഞ്ഞാലും രണ്ടർക്കയത്ത് സുന്നത്ത് സംസ്കരിച്ച് നമ്മൾ പോയാൽ ഒരു ഹജ്ജിന്റെ പൂർണ്ണമായ ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുമെന്ന് നബിസാഹു അലഹി വസ്തു പറഞ്ഞതാണ് അതുകൊണ്ട്